Athul soloന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് മുളക് പൊടി ഇടാതെ സവോള ഇടാത്തൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് കിഴി പൊറോട്ട സെറ്റാക്കാം. നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഇതിനായിട്ട് ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. അപ്പൊ മല്ലിപ്പൊടി, പട്ട, ഗ്രാമ്പു, കുരുമുളക്, പിന്നെ ഏലക്കായ, പെരുംജീരകം, പിന്നെ മഞ്ഞപ്പൊടി, ചില്ലി ഫ്ലേക്സ്, ഉപ്പ്, ചിക്കൻ മസാല, പുതിന, മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, പിന്നെ നമ്മുടെ ചിക്കൻ. നമുക്ക് പരിപാടി തുടങ്ങാം ഗൈസ്. പിന്നെ ഗൈസ്, നമ്മൾ സവോളയ്ക്ക് പകരം ചെറുള്ളിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം ഗൈസ്. അപ്പം അതിനായിട്ട് നമുക്ക് ചെറിയ ഉള്ളി ഗ്യാസ് ഓണാക്കി എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിനെ തുടച്ചിട്ട് കൊടുക്കാം ഗൈസ്. ഇനി നമുക്ക് അപ്പോൾ നമ്മൾ നമ്മളെ ഉള്ളി ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം ഗൈസ്, ചെറിയ ഉള്ളി. ഇനി ഗൈസ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം ഗൈസ്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം എന്തിനാന്ന് ആദ്യത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വേഗം നല്ലൊരു കളർ ചേഞ്ചിങ് കിട്ടാനായിട്ടാണ്. ഇനി ഗൈസ് ഈ സമയത്ത് നമുക്ക് അരപ്പുണ്ടാക്കാം. അരപ്പ് പറഞ്ഞാൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒരുമിച്ച് ഇട്ടിട്ട് അരച്ചെടുക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് അത് ആദ്യം അരച്ചെടുക്കാം ഗൈസ്. ഇനി ഫസ്റ്റ് നമുക്കിത് അരച്ചെടുക്കാം. കാരണം ഇത് അരച്ചെടുത്ത പേസ്റ്റ് മാതിരി ആയതുകൊണ്ട് ഇത് അരച്ചെടുത്ത വെള്ളം മാതിരിയൊക്കെ ആകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് പട്ട ഗ്രാമ്പൊക്കെ അരച്ചെടുത്തിട്ട് വരാം. നമുക്ക് നമ്മളിതാ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് പേസ്റ്റാക്കിയിട്ടുണ്ട്, അരച്ചിട്ടുണ്ട്. നമുക്ക് ആ പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി നമുക്കിത് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഗൈസ് ഇതിപ്പോൾ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ മല്ലിപ്പൊടി ഇനി നമുക്ക് നമ്മുടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ചു വെച്ച ഗരം മസാല നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഗൈസ് തക്കാളി അരച്ചത് ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് നേരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് സെറ്റ് ആവട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി എടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മസാല നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ചിക്കൻ ഇടാൻ പോവാണ്. ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അടി കട്ടിയുള്ള പാത്രത്തിൽ ഉണ്ടാക്കണം. ഇനി ഗൈസ് നമുക്കിത് ഇതൊന്ന് ഇളക്കി ഇതാ മസാലയൊക്കെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വേവാൻ വയ്ക്കാം. എന്നിട്ട് നമുക്ക് കാണാം ഗൈസ്. നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ നമുക്ക് നല്ലോണം ഇതാ നമ്മളെ ചിക്കനൊക്കെ നല്ല സെറ്റായി വരുന്നുണ്ട്. ആവശ്യത്തിന് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം ഗൈസ്. നിങ്ങൾക്ക് എത്ര വേണ്ടിച്ച് അത്ര ഇട്ട് കൊടുക്കാം. അതേപോലെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ അളവും അറിയണില്ല, നിങ്ങൾക്ക് വേണ്ട അത്ര. എരിവ് നല്ല ഇഷ്ടമുള്ളവർക്ക് ഇപ്പോൾ ഞങ്ങളിപ്പോൾ അര ടീസ്പൂൺ ഇടണ എരിവ് ഇഷ്ടമുള്ളവർക്ക് അര ടീസ്പൂൺ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ അളവ് പറയണില്ല, ആവശ്യത്തിന് ആവശ്യത്തിനല്ലാതെ ഇടുക. ഇനി ഗൈസ് നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒക്കെ ആയിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. എന്നിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ കറി ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം അടച്ചു വെക്കാം. അപ്പോൾ നമ്മളിതാ കുക്കറിൽ നമ്മളെ തക്കാളിയും ബീട്രൂട്ടും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു മൂന്ന് വിസിലടിക്കട്ടെ. എന്നിട്ട് നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ് നമുക്കൊരു സോസ് ഉണ്ടാക്കിയാലോ? അപ്പം അതിനായിട്ട് തക്കാളി, അപ്പോൾ ഗൈസ് ആറ് മീഡിയം സൈസുള്ള തക്കാളി ഇതാ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇതാണ്ടോ ഈ ഒരു ഷേപ്പിൽ. പിന്നെ ബീട്രൂട്ട് ഒരു ഹാഫ് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഇതാ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിക്ക് ഇട്ടെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇത്ര കറിയാമ്പൂ ഇട്ട് കൊടുക്കാം. കറിയാമ്പൂ അല്ലെങ്കിൽ ഗ്രാമ്പൂ. ഇനി നമുക്കിതൊരു മൂന്ന് വിസിൽ അടിക്കാം. അപ്പോൾ നമ്മളിതാ വേവിച്ച് വെച്ച തക്കാളി, ബീട്രൂട്ട്, ഗ്രാമ്പു, പിന്നെ വെളുത്തുള്ളി ഒക്കെ വെന്ത് ഇങ്ങനെ ഒരു ഈ ഒരു പരിവായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിതൊന്ന് ഗ്രാമ്പു മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമുക്ക് അരക്കാം ഗൈസ്. നമ്മൾ തക്കാളി ഇതാ വേവിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിക്കാം ഗൈസ്. നമുക്ക് ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ അരപ്പ് നമ്മളിതങ്ങനെ അരച്ചെടുത്ത് അല്ല അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി അരിക്കാണ്ട്. അപ്പോൾ നമ്മൾ അരി അരച്ച് വെച്ചത് നമ്മൾ അരിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഈ ഒരു പ്ലേറ്റ് ഇത് അത്രയായിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അതൊന്ന് അരച്ച് സെറ്റാക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം ഗൈസ്. ഗൈസ്, അരിച്ചിട്ട് ബാക്കി ഇത് അത്ര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ അരച്ച് എടുത്തത് നമ്മളിത് അരിച്ചിട്ട് നമുക്കിങ്ങനെ ലൂസ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാനിക്ക് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ആ ചട്ടിക്ക് വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ സോസിന് കുറച്ച് മധുരത്തിന്, കുറച്ചല്ല കുറച്ച് തോനെ മധുരത്തിന് തോനെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഗൈസ്, നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എല്ലാ സൈഡിലേക്കും ഇങ്ങനെ ഇട്ടെടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് കുറുകി സെറ്റായി വരട്ടെ, നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ സോസ് ഇതാ റെഡി ആയി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ ആക്കുമ്പോൾ വേഗം വേഗം കൂടിയായിരുന്നില്ലേ? കണ്ടോ, ഇപ്പോൾ കണ്ടോ, ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇതാ കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. ഇനി നമുക്ക് ഒന്ന് ഗ്യാസ് ഓഫ് ആക്കാം.
ഇനി നമുക്കിതൊന്ന് വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഗൈസ്, നമ്മൾ പുഴുങ്ങിയ മുട്ടയും കൊണ്ടൊരു മയണൈസ് ഉണ്ടാക്കാൻ പോവാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഓർമ്മ ഉണ്ടല്ലേ? എനിക്ക് വൺ കെ അടിച്ച മുതലാണിത്. നമുക്ക് ഒന്നും കൂടി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് മയണൈസ് ഉണ്ടാക്കാം ഗൈസ്. ആ നമുക്ക് ഇനി ഗൈസ് നമ്മൾ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് അടിച്ചു കൊടുക്കാം. അടിക്കല്ല, ക്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടാം. ഇതൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ് ഒരു സ്പൂൺ സുർക്ക ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് മിക്സിയിൽ മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഗൈസ് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഇപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുഴുങ്ങിയ മുട്ടയുണ്ട്, അത്ര എണ്ണ വേണ്ട. നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഒന്ന് മിക്സ് ചെയ്യാം. മറ്റേത് അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ ഇതാ നമ്മുടെ മയണൈസ് ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കുമ്പോൾ പോവരുത് കേട്ടോ. നല്ല നല്ല തിക്കായിട്ട് കേട്ടോ ഗൈസ്. ഇനി നമുക്കിത് വേറൊരു ബൗളിക്ക് മാറ്റാം, ബൗളിക്ക് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ ഇതാ നമ്മുടെ മയണൈസ് ഇതാ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ പച്ചമുട്ടയും കൊണ്ടല്ലേ, ഇത് പുഴുങ്ങിയ മുട്ടയും കൊണ്ടുള്ള മയണൈസ്. അപ്പോൾ ഇതിന് വലിയ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, പിന്നെ ഹെൽത്തിയാണ്. കണ്ടോ ഇതിൻ്റെ സ്റ്റിക്കി കണ്ടോ കൺസിസ്റ്റൻസി നല്ല തിക്കാണ്. കണ്ട് എടുക്കുമ്പോൾ തന്നെ നമുക്ക് പാത്രത്തിൻ്റെ ഒപ്പം വരുന്നത്. സക്സസ്ഫുള്ളി ആൻഡ് ഫൈനലി നമ്മളെല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കിഴി പൊറോട്ടയ്ക്കുള്ളത് നമ്മൾ ചിക്കൻ കറി റെഡിയാക്കി, മയോ മയോണൈസ് ഉണ്ടാക്കി, കെച്ചപ്പ് ഉണ്ടാക്കി, പിന്നെ പൊറോട്ട പുറത്തുനിന്ന് വാങ്ങിയതാണ്. പിന്നെ നമ്മളിതാ വാഴയില ഇവിടെ വാട്ടി വെച്ചിട്ടുണ്ട്. ഇത് ചിലപ്പോൾ വാഴയില കരിയാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മളെ പൊറോട്ട സേഫാക്കാൻ വെച്ചതാണ്. പൊറോട്ട എടുത്തിട്ട് പിന്നെ നമ്മൾ ഇലയിൽ കുറച്ച് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പൊറോട്ട വെച്ചു, കുറച്ച് മയോണൈസ്. വെറൈറ്റിയാണ്, സാധാരണ മയോണൈസ് അല്ല കറിയാണ് ഇടല്, ഒരിക്കൽ നമ്മൾ വെറൈറ്റിക്ക് മയോണൈസ് വെച്ചു. ഇനി ഗൈസ് നമ്മുടെ കെച്ചപ്പ് കെച്ചപ്പ് കുറച്ച് ഒഴിച്ച് വെക്കാം.
ഓക്കെ, നമുക്ക് കെച്ചപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം എല്ലാ സൈഡിലും. ഇനി നമുക്ക് നമ്മുടെ കറി, നമ്മുടെ ചിക്കൻ കറി കുറച്ച് ഒഴിച്ചെടുക്കാം. ഗൈസ്, നമുക്കൊരു പീസ് വെച്ചെടുക്കാം. കറി അടിയിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചെടുക്കാം. അപ്പോൾ സക്സസ്ഫുള്ളി നമ്മുടെ ഫസ്റ്റ് ലെയർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഗരം മസാല. ഇനി നമുക്ക് അടുത്ത ലെയറിനുള്ള പൊറോട്ട എടുക്കുക. ഇതിങ്ങനെ കവർ ചെയ്യുക. നമ്മളെ പൊറോട്ട വെച്ചു. മയോണൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് നിങ്ങൾക്ക് മയോണൈസ് ഇഷ്ടമല്ലെങ്കിൽ തേക്കണ്ട ഗൈസ്. ഇനി ഗൈസ് നമുക്ക് ചിക്കൻ കറി ഒഴിച്ച് വെക്കാം. അപ്പോൾ നമ്മൾ ഗരം മസാല. ഇതാ. ഇനി നമ്മളെ ലാസ്റ്റ് ലെയർ, ഈ ലെയറും കൂടി കഴിഞ്ഞാൽ നമ്മൾ പൊതി കെട്ടാൻ പോവാണ്. അപ്പോൾ നമുക്ക് മയോണൈസ് കുറച്ച് കട്ട്. ഓക്കെ, നമ്മളെ മയ ഇനി നമ്മളെ സോസ് റെഡിയായി. ഇനി നമ്മൾ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, നമ്മളെ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ലെയർ വെക്കാൻ പോവാണ് ഗൈസ്. നമ്മുടെ ലാസ്റ്റ് ലെയർ സക്സസ്ഫുള്ളി നമ്മുടെ ലാസ്റ്റ് ലെയറും കൂടി വെച്ചിട്ടുണ്ട്. സക്സസ്ഫുള്ളി നമ്മൾ പൊതിച്ചോ പൊതിച്ചോറ് എന്ന് പറയുന്നത് കിഴി പൊറോട്ട റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ആ ചട്ടിക്ക് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കിഴിപ്പൊറോട്ട നമ്മുടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊന്ന് സെറ്റായിട്ട് കാണാം ഗൈസ്. നമ്മുടെ കിഴിപ്പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. സെറ്റ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കത് ഒരു പാത്രത്തേക്ക് മാറ്റാം. ഓക്കെ, ഇതാ നമ്മളൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് നമ്മുടെ കിഴി പൊറോട്ട. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ കിഴി പൊറോട്ട ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കിഴി ഒന്ന് തുറന്ന് നോക്കാം ഗൈസ്. ഇതാ കിഴി കിഴി കിഴിയുടെ കെട്ട് നമുക്ക് തുറക്കാം. അടിപൊളി ഗൈസ്. നമ്മുടെ കിഴി തുറക്കാൻ പോവാണേ. കിഴി തുറക്കുമ്പോൾ ഇതാ നമ്മളെ വാഴയില ഇങ്ങനെ തുറക്കുക. നമ്മൾ സേഫ്റ്റിക്ക് വെച്ച ഇല മാറ്റുക. നമ്മുടെ കിഴി പൊറോട്ട അവിടെ റെഡി ആയിട്ടുണ്ടോ. നമുക്കിത് പ്ലേറ്റിലേക്ക് ആക്കാം. ഇത് പ്ലേറ്റ്. ഗൈസ്, നമ്മുടെ ഇല മാറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഗൈസ്, നമ്മളൊരു പുട്ട് പുട്ടിനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നോക്കാം.
നമ്മൾ ഫസ്റ്റ് ലെയർ ഇതാ പൊറോട്ട, അതിന്റെ അടിയത്തെ ലെയർ ഇതാ, അതിന്റെ അടിയിലതാ ലെയർ. നമുക്ക് ഈ ഫസ്റ്റ് ഈ ലെയറിൽ നിന്ന് ചിക്കൻ പീസ് എടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ചിക്കൻ. ഹലോ, പൊളി. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Bye guys.